കെ സുധാകരൻ എം പിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ അംഗപരിമിതർക്കുള്ള ഇലക്ട്രോണിക് വീൽചെയർ വിതരണം കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടന്നു. കെ സുധാകരൻ എം പി വീൽചെയറുകൾ വിതരണം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. എം പി ഫണ്ടിൽ നിന്നും ലഭിച്ച പതിനേഴ് കോടിയിൽ ഒരു കോടി രൂപയാണ് അംഗപരിമിതർക്കായി ചെലവഴിക്കുന്നത്. ഇരുപത്തിമൂന്ന് പേർക്കാണ് ഇലക്ട്രോണിക് വീൽചെയർ വിതരണം ചെയ്തത്. Suresh Babu Elayavoor, advocate T O Mohanan, P Indira, P Biju, M P Rajesh എന്നിവർ സംസാരിച്ചു.
ജനങ്ങളോട് മിങ്കിൾ ചെയ്യുന്ന, ജനങ്ങളുമായി ഇടപഴകുന്ന ജനപ്രതിനിധി എം പി ആണെന്നും ജനമനസ്സ് ഒരു സർക്കാരിന്റെ മുമ്പിൽ തുറന്നു വെക്കാൻ സാധിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം അത് എം പി ആണ്, എം പിയുടെ സ്ഥാപനമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല. നമ്മുടെ മലബാർ, നമ്മുടെ ഇന്ത്യയുടെ പാർലമെന്റ് ഡെമോക്രസി വളരെ വളരെ പരിതാപകരമായ രീതിയിലേക്ക് അങ്ങ് പോവാണ്. എല്ലാറ്റിനും വിഭാഗീയതയാണ്. ആ വിഭാഗീയത അടിച്ചേൽപ്പിക്കപ്പെടുമ്പോ അതിന്റെ ദുരന്തം അനുഭവിക്കുന്നത് സാധാരണക്കാരാണ്. നമുക്ക് കിട്ടുന്ന ഫണ്ട് എന്താ? എന്ത് ഒരു എന്ത് എത്രയാണ്? അഞ്ചു കോടി രൂപയാണ് ഒരു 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 വർഷം കിട്ടുക. അഞ്ചു കോടി. ഇവിടെ ഏഴ് അസംബ്ലി ഉണ്ട്. ഏഴഞ്ച് നാൽപ്പത്തഞ്ച് അല്ലേ? ഏഴഞ്ച് മുപ്പത്തഞ്ച്, ആറഞ്ച് മുപ്പത്, ഏഴഞ്ച് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് കോടി രൂപ ഞങ്ങൾക്ക് എം പിക്ക് കിട്ടുമ്പോ ഇവിടെ ഒരു എം എൽ എക്ക് ആറ് കോടിയുണ്ട്. നാൽപ്പത്തിരണ്ട് കോടി രൂപ എം എൽ എയുടെ ഫണ്ട് വരുന്നിടത്താണ് നമ്മുടെ ഈ ഫണ്ട് വരുന്നത്. അപ്പോ എം എൽ എ ആണ് നമ്മുടെ മുമ്പിൽ. അവർക്ക് ഞങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഏറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. എം പിമാർക്ക് വളരെ പരിമിതമാണ്. ഞങ്ങളിത് നിരവധി വട്ടം റെപ്രസെന്റേഷൻ നടത്തിയതാണ്. കാരണം ഞങ്ങൾ നേരിട്ടിത് കൈകാര്യം ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് കിട്ടുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ ദുർബല വിഭാഗത്തിനാണ്. ഇപ്പൊ റോഡിന്റെ കാര്യം എടുക്കാം. റോഡ്, സർക്കാർ റോഡ്, പ്രധാനമന്ത്രി സഡക്ക് യോജനയുണ്ട്. എഴുപത് കോടി രൂപയുടെ റോഡ്, പന്ത്രണ്ട് റോഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ റോഡ് കിട്ടിയത് എനിക്കാണെന്നാണ് എന്റെ വിശ്വാസം. ആ റോഡൊക്കെ ഒരു നമ്മളെ ഇപ്പൊ കിഴക്കൻ മലയോര പ്രദേശത്താണ് ഏറെയും ആ റോഡ്. ഒരു റോഡ് വന്നാൽ ആ നാട് കാട് നാടാവുകയാണ്.